ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്റെ മാന്യ പ്രേക്ഷകര് ശ്രദ്ധയോടെ ഞാൻ പറയുന്ന ഈ കാര്യം ഒന്ന് മനസ്സിലാക്കണം. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മാസമാണെന്നാണ് എന്റെ ഓർമ്മ. കാരണം അപ്പോഴായിരുന്നു ലിറ്റ്മസ്. അന്ന് ജനകീയ കോടതിയിൽ ഡോക്ടർ അരുൺകുമാറും ഞാനും ഷുഹൈബുൽ ഹൈത്തമിയും തമ്മിൽ ഒരു സംവാദമുണ്ടായിരുന്നു. അടിവരയിട്ടോ, not the point. ഈ സംവാദത്തിൽ ഞാൻ ബെറ്റ് വയ്ക്കുന്നു, നിരുപാധികം ഷുഹൈബുൽ ഹൈത്തമി തോറ്റ് പണ്ടാരമടങ്ങിപ്പോയി. ഒരു മണിക്കൂറുണ്ടായിരുന്ന സംവാദത്തിൽ ഞാൻ ചോദിച്ച ഒറ്റ ചോദ്യങ്ങൾ പോലും ബ്രേക്ക് ചെയ്യാനോ അതിന് മറുപടി പറയാനോ ഷുഹൈബുൽ ഹൈത്തമിക്ക് സാധിച്ചിട്ടില്ല. തന്നെയുമല്ല, അദ്ദേഹം ആ പുസ്തകം, ജോർജ് ഓണക്കൂറിന്റെ പുസ്തകം, എളിയാവൂരിന്റെ പുസ്തകം, പന്താവൂരിന്റെ പുസ്തകം, അയ്യോ ബെർണാഡ് ഷാ എഴുതിയ പുസ്തകം, ഇതൊന്നും അല്ലല്ലോ നമ്മുടെ വിഷയം. ഞാൻ പറഞ്ഞു, മറ്റുള്ളവരെഴുതിയ പുസ്തകങ്ങളെ കുറിച്ച് സംസാരിക്കാനല്ല ഞാൻ ഈ പാനലിൽ വന്നിരിക്കുന്നത്. നമുക്ക് ഖുർആനെ കുറിച്ചും ഹദീസിനെ കുറിച്ചും സംസാരിക്കാം. അപ്പോ ജാമിദ ആയിഷയുടെ വിവാഹത്തെ കുറിച്ച് പറഞ്ഞു, അയാൾ തന്നെ എടുത്തിട്ടതാണ്. പ്രവാചകന്റെ വിവാഹത്തെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഞാനത് വളരെ വൃത്തിയായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ അദ്ദേഹം ഗാന്ധിജിയുടെ വിവാഹം, അവരുടെ വിവാഹം, ഇവരുടെ വിവാഹം, ആ കാലഘട്ടത്തിലെ രാജാക്കന്മാരുടെ വിവാഹം, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വന്നപ്പോ ഞാൻ ചോദിച്ചു, ഇവരാരെങ്കിലും ദൈവദൂതന്മാരായിരുന്നോ? അണ്ണാക്കിൽ പിരിവെട്ടി. പിന്നീട് ഞാൻ ചോദിച്ചു, ഇവരാരെങ്കിലും എന്റെ ജീവിതത്തിലുള്ളത് മുഴുവനും നിങ്ങൾ പിൻപറ്റിയേ പറ്റൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്റെ ജീവിതത്തിൽ തള്ളാനുള്ളതില്ല, കൊള്ളാനേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു വിശുദ്ധ പുസ്തകം ഇറക്കി ഇവരുടെ ചര്യകൾ അങ്ങനെ തന്നെ പിൻപറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ ഗാന്ധിയൻ സിദ്ധാന്തം അനുസരിച്ച് ഗാന്ധി ആശയം പിൻപറ്റുന്ന ആളുകളുണ്ട്. അവരെ ഗാന്ധി ചെയ്തതുപോലെ ചെയ്യണം എന്ന് പറഞ്ഞു. ഗാന്ധി ചെയ്തത് ചെയ്യാത്തവരെ ഇല്ലാതാക്കാൻ പറയുന്നുണ്ടോ? ഗാന്ധി ചെയ്തത് ചെയ്താലേ ഗാന്ധിയനാകുന്നുണ്ടോ? അപ്പോ മറുപടിയില്ല. ഇപ്പോ ആ ട്വന്റി ഫോർ ചാനലിലെ അരുൺകുമാർ അവിടെ നിന്ന് പോയി. എന്താണ് അവിടെ നിന്ന് പോയി? ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലാണെന്ന് തോന്നുന്നു. ഈ രണ്ടായിരത്തി പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഏഴു വർഷങ്ങൾക്ക് ശേഷം ലവലേശം ഉളുപ്പില്ലാത്തവൻ ഈ ഷുഹൈബുൽ ഹൈത്തമി ഏഴു വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ അവനൊരു യൂട്യൂബ് ചാനലും ഉണ്ടാക്കിയിട്ട് വന്ന് അവൻ ചോദിക്കുവാണ്, എന്തേ ആ ഡിബേറ്റ് പുറത്തുവിടാത്തത്? ഏഴു വർഷങ്ങൾക്ക് ശേഷം.
ഇവർക്കാണോ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉള്ളത്? ഇവർക്കാണോ മതപരമായി ഇൻഫ്ലുവൻസ് ഉള്ളത്? എനിക്കാണോ? ഞാൻ ഒരു സംഘടനയുടെയും വക്താവല്ല. ഒരു മതസംഘടനയോ മതരഹിത സംഘടനയോ യുക്തിവാദ സംഘടനയോ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെയോ ഭാഗമേ അല്ല ഞാൻ. അപ്പോൾ ആരാണ് ആ ഡിബേറ്റ് തടഞ്ഞു വെച്ചത്? വർഷമേഴു കഴിഞ്ഞിട്ടും ഇതുവരെ പുറത്തുവിടാത്ത ആ ഡിബേറ്റ് പുറത്തുവിട്ടാൽ ഞാൻ പറയുന്നു, ഈ കേരളത്തിന്റെ പകുതി ആളുകൾ, ഈ കേരളത്തിലെ പകുതി ഇസ്ലാം മതവിശ്വാസികൾ ഈ മതം ഉപേക്ഷിക്കും. ആ ഭയം കൊണ്ടാണ് ആ ഡിബേറ്റ് പുറത്തുവിടാത്തത്. ശരി ഹൈത്തമി, ഞാൻ ജീവിച്ചിരിപ്പുണ്ട്, നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടല്ലോ, നമുക്ക് ഇനിയും ഇരിക്കാം. ഒരു ഓപ്പൺ ഡിബേറ്റിന് ജാമിത റെഡിയാ ഉണ്ടോ? അപ്പോൾ ആ ഡിബേറ്റ് പുറത്തുവിടോ, ആ ഡിബേറ്റ് പുറത്തുവിടോ ആ ചാനല് വിട്ട് അരുൺകുമാർ പോകുന്നതുവരെ അണ്ണാക്കിൽ പഴവും വിഴുങ്ങിയിരുന്ന നിനക്ക് ധൈര്യമുണ്ടോ ഉസ്താദെ? ഷുഹൈബുൽ ഹൈത്തമി, ഞാൻ റെഡിയാണ് ഡിബേറ്റിന്. ഉണ്ടോ? ഉണ്ടോ? എന്റെ രാഷ്ട്രീയം വിമർശിക്കാൻ നിങ്ങൾ ഒരാളെ കൊണ്ടുവന്നിരുത്തി, എന്റെ മതരാഹിത്യത്തെ വിമർശിക്കാൻ നിങ്ങൾ ഷുഹൈബുൽ ഹൈത്തമിയെ പൊക്കി കൊണ്ടുവന്നു. എന്നിട്ട് നിങ്ങളോട് രണ്ടു പേരോടും ഓരം ചേർന്ന് നിന്ന് അരുൺകുമാർ ഈ മൂന്ന് പേരെയും ഒരു മണിക്കൂർ ഞാനിട്ട് ചക്രശ്വാസം വലിപ്പിച്ചത് കൊണ്ട് മാത്രമാണ് ആ വീഡിയോ, ആ ഡിബേറ്റ് ഇവര് പുറത്തുവിടാത്തത്. കാരണം ആ ഡിബേറ്റിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് ഇവിടത്തെ ഇസ്ലാം മതവിശ്വാസികൾക്കല്ലെങ്കിൽ ഒരായിരം തവണ ആ ഡിബേറ്റ് ഇവര് ടെലികാസ്റ്റ് ചെയ്തേനെ, അല്ലേ? ഇസ്ലാം മതവിശ്വാസത്തെ സാരമായി ബാധിക്കുമെന്നുള്ളത് കൊണ്ട്, ഏറ്റവും കൂടുതൽ എക്സ് മുസ്ലിങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് ആ ഡിബേറ്റ് ഇവർ തടഞ്ഞു വെപ്പിച്ചു. ഹൈത്തമി, ഹൈത്തമി വീണ്ടും വായോ, നമുക്കിനിയും സംസാരിക്കാം. ഖുർആൻ എന്ന പുസ്തകം കടല് പോലെ വിശാലമായി കിടക്കുക അല്ലേ? ഏഴു വർഷം കൊണ്ട് ഒരുപാട് ഖണ്ഡന മണ്ഡനങ്ങളിലൂടെ ഒരുപാട് കാര്യങ്ങൾ ഏതാണ്ട് തായം തെളിയുകയും ചെയ്തല്ലോ. ഞാൻ റെഡിയാണ് ഹൈത്തമി, നമുക്കൊന്നുകൂടി ഒരു ഓപ്പൺ ഡിബേറ്റിനിരിക്കാം, തയ്യാറാണെങ്കിൽ പറ. അതല്ലേ വേണ്ടത്? ഞാൻ റെഡിയാണ്. കാരണം എനിക്ക് എന്നിൽ കോൺഫിഡൻസ് ഉണ്ട്. അതിനേക്കാളേറെ ആ പുസ്തകത്തിൽ, ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രഗ്രന്ഥത്തിൽ എന്താണുള്ളത് എന്ന് എനിക്കറിയാം.
ഞാൻ റെഡിയാണ്. ഖുർആനിലെ മാനവികത നമുക്ക് സംസാരിക്കാം, ഖുർആനിലെ ദൈവീകത നമുക്ക് സംസാരിക്കാം, ഈ കാലഘട്ടത്തിൽ എന്ത് ഗുണമാണുള്ളത് ഈ പുസ്തകത്തിന് സംസാരിക്കാം, അള്ളാഹു ഇറക്കിയ ഗ്രന്ഥമാണോ സംസാരിക്കാം, പ്രവാചകൻ ഈ ഗ്രന്ഥം കണ്ടിട്ടുണ്ടോ സംസാരിക്കാം. ഞാൻ റെഡിയാണ്. ഏഴു വർഷങ്ങൾക്ക് ശേഷം അരുൺകുമാർ ആ ചാനലിൽ നിന്നും പോയി കഴിഞ്ഞിട്ട് ഇവൻ വന്ന് കരയുന്ന കരച്ചിലൊന്ന് കേട്ടോണേ. ഞാൻ ഈ വിഷയമേ എടുക്കരുത് എന്ന് വിചാരിച്ചതാ. പക്ഷേ ഇവൻ ഇങ്ങനെ നിരന്തരം ജാമിദായുമായിട്ടുണ്ടായ ആ ഡിബേറ്റ് പുറത്തുവിട് പുറത്തുവിട് എന്ന് പറഞ്ഞ് അലറി വിളിച്ചാൽ പബ്ലിക്കാണോ അത് പുറത്തുവിടേണ്ടത്? ആണോ? എ പിയെ കൊണ്ട് വിളിപ്പിക്ക് കാന്തപുരം. അയ്യോ, വലിയ ഷെയ്ഖല്ലേ, ഗ്രാൻഡ് മുഫ്തിയല്ലേ, അദ്ദേഹത്തിന്റെ ഒരു വാക്കും തട്ടാൻ ആർക്കും കഴിയില്ല. ഒറ്റ വാക്ക് വിളിച്ചാ പോരെ. ഇസ്ലാം മതവിശ്വാസികളെ അഡ്രസ് ചെയ്യുന്ന എല്ലാ എക്സ് മുസ്ലിങ്ങളെയും യുക്തിവാദികളെയും നിരീശ്വരവാദികളെയും ഒക്കെ അങ്ങ് തകർത്ത് കളയുന്ന ഷുഹൈബുൽ ഹൈത്തമിയുടെ ആ ഡിബേറ്റ് പുറത്തുവിടാൻ പറ. അന്നേ പറയേണ്ടിയിരുന്നില്ലേ? ഏഴു വർഷങ്ങൾക്ക് ശേഷം വന്ന് മൂങ്ങുന്നത് നാണം കെട്ടിട്ടാ ആണോ? നോക്കിക്കോ, ഇതിനകത്ത് ഇവന്റെ കരച്ചിലൊന്ന് നോക്കിക്കോ. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, നാണമില്ലാത്തവന്റെ വേണ്ടാത്തടത്തൊരാല് മുളച്ചാൽ അതും അവനൊരു തണലാണെന്ന് പറയുന്നത് പോലെ ഈ നാണം കെട്ടവന്മാർക്ക് എന്റെ മുമ്പിൽ വന്ന് നിൽക്കാൻ ധൈര്യമുണ്ടാകത്തില്ല. പിച്ചി കീറി വെയിലത്ത് വച്ച് ഒട്ടിക്കും ഞാൻ. ഈ കേരളത്തിലെ പകുതി മുസ്ലിങ്ങൾ ഇസ്ലാം മതവിശ്വാസത്തിൽ നിന്നും പബ്ലിക്കായിട്ടൊരു ക്യാമ്പയിൻ ഉണ്ടാക്കി അവർ ഈ മതം എനിക്ക് വേണ്ട എന്ന് വിളിച്ചു പറയും. ആ രൂപത്തിൽ എനിക്കറിയാം ആ ഡിബേറ്റിനെ കൊണ്ടുപോകേണ്ടത് എങ്ങനെയാണെന്ന്. ഷുഹൈബുൽ ഹൈത്തമീനെയും ട്വന്റി ഫോറിന്റെ പിന്നാലെ കൂടണ്ട, കാരണം അതവര് പുറത്തുവിടത്തില്ല. നിങ്ങളായിട്ട് ബ്ലോക്ക് ചെയ്തതല്ലേ? ഏ അരുൺകുമാറിനെ നിങ്ങളായിട്ട് ബ്ലോക്ക് ചെയ്തതല്ലേ? അതുകൊണ്ട് ഇനി അത് പുറത്തുവിടത്തില്ല, വിഷമിക്കാനൊന്നുമില്ല. അരുൺകുമാറിനെ ഞാൻ വിളിച്ച ഓഡിയോ റെക്കോർഡിങ് എൻ്റെ കയ്യിൽ ഇന്നുമുണ്ട്. ഞാൻ ഏതെങ്കിലും ഒരു കാലത്ത് ഇത് അനിവാര്യമായി വരുമെന്ന് പറഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട്. അരുൺകുമാർ ചോദിച്ച, ടീച്ചറെ നിങ്ങൾക്കറിയില്ലേ, ഞങ്ങൾ നൂറ് പേരോളം വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണിത്. ആ ഡിബേറ്റ് പുറത്തുവിട്ടാൽ പിന്നീട് ഞങ്ങളുടെ സ്ഥാപനം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് വെല്ലുവിളികളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, ഞങ്ങൾക്കത് പുറത്തുവിടാൻ പറ്റത്തില്ല. ആരാ വെല്ലുവിളിച്ചത്? എനിക്ക് അണികളില്ലല്ലോ, എനിക്ക് വോട്ട് ബാങ്ക് രാഷ്ട്രീയമില്ലല്ലോ, എനിക്ക് മതവും മതരാഷ്ട്രീയവും ഇല്ലല്ലോ. ഹൈത്തമി ഹൈത്തമിയുടെ നാടകം ഞാൻ പൊളിക്കും. ആരിഫിനോട് നടത്തിയതുപോലെയുള്ള സംവാദമായിരിക്കില്ല. ജാമിദ റെഡിയാണ്, വായോ. റെഡിയാണോ? ഇനിയും കിടന്ന് അലറി വിളിക്കണ്ട, വായോ. ഈ നാണം കെട്ടവന്റെ വാഗ്വാദം കേൾക്ക്.
ട്വന്റി ഫോർ ചാനലിൽ ജാമിതയുമായ ഒരു സംസാരത്തിന് ഞാൻ പോയിരുന്നു.
ഇന്നത്തെ അദ്ദേഹം എന്താണ് അരുൺകുമാർ, അയാൾ തന്നെയാണെന്നും ആങ്കർ. ജനകീയ കോടതി. അവര് പിന്നെ അത് ടെലികാസ്റ്റ് ചെയ്തില്ല. എന്തുകൊണ്ടാന്ന് പലരും അന്വേഷിച്ച് മറുപടിയില്ല. പിന്നെ അയാള് ട്വന്റി ഫോറിന്ന് പോയി ഇപ്പൊ റിപ്പോർട്ടറിൽ എവിടെയോ ഉണ്ട്. ജനകീയ കോടതി
ഇപ്പൊ റിപ്പോർട്ടറിലായതുകൊണ്ടാണല്ലോ ഉസ്താദേ നിങ്ങൾ ഈ വിവാദവുമായി വന്നത്, ഈ മറുപടിയും ഈ ആവശ്യവുമായി വന്നത്. ഇക്കഴിഞ്ഞ ഏഴു വർഷം നിന്റെ അണ്ണാക്കിൽ എന്തുവായിരുന്നു? എന്തേ ചോദിച്ചില്ല ഈ ഡിബേറ്റ് എന്താ പുറത്തുവിടാത്തത് എന്ന്? ഇപ്പോഴാണോ ആവശ്യമായി വന്നത്?
തിരിച്ചു വന്നു. അത് ടെലികാസ്റ്റ് ചെയ്യണമെന്നാണ് ഇപ്പോഴും നമ്മുടെ ആവശ്യം. അന്ന്
എന്തോ എന്തോ ട്വന്റി ഫോർ ചാനലിനെ പണം കൊടുത്ത് കയ്യിലെടുത്ത് ആ ഡിബേറ്റിനെ ഇവരാണ് ക്രൂസ് ഇട്ടത്. കാരണം എന്താണ് ഖുർആനെന്നും എന്താണ് പ്രവാചകനെന്നും ഷുഹൈബുൽ ഹൈത്തമിയുടെ ഖുർആനിക പഠനവും അയാളുടെ വിജ്ഞാനവും എന്താണെന്നും ജാമിദ അവിടെ തുറന്നു കാണിച്ചിട്ടുണ്ട്, പിച്ചി കീറി വിട്ടിട്ടുണ്ട്. ആ പുസ്തകം, ഈ പുസ്തകം, മറ്റേ പുസ്തകം, മൈക്കിൾ ചാട്ട്, അവിടെ നിക്ക് ഹൈത്തമി. പ്രവാചകൻ എഴുതിയ പുസ്തകത്തെ കുറിച്ച് പറയൂ. അക്ഷരജ്ഞാനമില്ലാത്ത ആ പ്രവാചകൻ ഇറങ്ങിയ പുസ്തകത്തെ കുറിച്ച് പറയൂ. അവരും ഇവരും എഴുതിയ പുസ്തകത്തെ കുറിച്ചിട്ടല്ല കേൾക്കേണ്ടത്. ഖുർആനും ഹദീസും വെച്ചിട്ടാണ് എന്താണ് പ്രവാചകൻ എന്ന് മനസ്സിലാക്കേണ്ടത്. ഖുർആൻ എന്ത് പറയുന്നു, പ്രവാചകനെ കുറിച്ച് ഹദീസ് എന്ത് പറയുന്നു, ജോർജ് ഓണക്കൂർ എന്ത് പറയുന്നു എന്നതല്ല നമ്മുടെ വിഷയം. ഇപ്പൊ പൊങ്ങി വന്നേക്കുക.
ഈ ഇസ്ലാം വിട്ട ആ സ്ത്രീ സഹോദരി പ്രിയപ്പെട്ട ജാമിദ, നമുക്കാരോടും വിരോധമില്ല.
ഇയാളുടെ ആദ്യമുള്ള ആ ഒരു പറഞ്ഞു വന്നപ്പോ തന്നെ മനസ്സിലായല്ലോ ആ ഒരു അമർഷം. ആ സ്ത്രീ, അയ്യോ മാധ്യമങ്ങള്, അയ്യോ പിന്നീട് നാളെ വിമർശനങ്ങളാകും, അയ്യോ മൈക്കുകളുണ്ട്, ഒരുപാട് ആളുകൾ ഫോണിൽ വെച്ച് പിടിക്കുന്നുണ്ട്, അയ്യോ സോഷ്യൽ മീഡിയ. പ്രിയപ്പെട്ട ജാമിത, നിങ്ങളുടെ പ്രിയം തൽക്കാലം എനിക്ക് വേണ്ട സുഹൃത്തെ. നമുക്കിനിയും സൗഹാർദ്ദപരമായി തന്നെ ഒരു ഡിബേറ്റിനിരിക്കാം. വായോ.
ഇസ്ലാമിനെതിരെ ഉന്നയിച്ച പ്രധാനപ്പെട്ട ആർഗ്യുമെന്റിൽ പറയുന്നത് എന്താ? ഈ മുസ്ലിയാര് പറയുന്നത് പോലെയല്ല ഖുർആൻ. ഖുർആനിൽ ഫദ്രിബു ഫൗക്കൽ അനാഖ് എന്ന് പറയുന്നുണ്ട്. കണ്ടാലുടൻ പെരടിക്ക് വെട്ടുക എന്ന് പറയുന്നുണ്ട്. പറയുന്നുണ്ടല്ലോ, സൂറത്തുൽ അൻഫാലുണ്ട്. ഉടൻ തന്നെ ആങ്കറാകെ പെർപ്ലക്സ്ഡ്. അങ്ങനെ ഉണ്ടോ? നിങ്ങൾ പറ.
എപ്പോഴാ പറഞ്ഞെന്നറിയാമോ ഹൈത്തമി? ഓർമ്മയുണ്ടോ? ഏഴു വർഷങ്ങൾക്ക് മുമ്പേക്കൊന്ന് പോയി നോക്ക്, ഒന്ന് പോയി നോക്ക്. ചിത്രവധം ഖുർആനിലില്ല എന്ന് പറഞ്ഞു. ഒറ്റയടിക്ക് കഴുത്ത് വെട്ടിക്കൊല്ലാൻ ഖുർആൻ പറഞ്ഞത് ചിത്രവധമില്ലാതിരിക്കാനാണ് എന്ന് പറഞ്ഞപ്പോൾ അഞ്ചാം അധ്യായമായ സൂറത്തുൽ മാഇദയിലെ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാലും ഒക്കെ പൊക്കിയെടുത്ത് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
എന്നിട്ട് ഉക്കൽ ഉക്കിൽ ഉക്കിൽ ഉറൈന ഗോത്രത്തിൽപ്പെട്ട കുറച്ചാളുകൾ പ്രവാചകന്റെ അടുത്തേക്ക് വന്നതും പ്രവാചകരെ ഞങ്ങൾക്ക് പകർച്ചവ്യാധി പിടിപെട്ടുപോയി എന്ന് ആവലാതിപ്പെട്ടതും പ്രവാചകൻ ഒട്ടകത്തിന്റെ പാലും മൂത്രവും കുടിച്ചോളൂ എന്ന് പറഞ്ഞതും അവരത് കുടിച്ചു. അവരുടെ പകർച്ചവ്യാധി മാറി. നേരം വെളുത്തപ്പോൾ ഒട്ടകത്തിന്റെ ഇടയനെ വധിച്ച് ഈ സംഘം ഒട്ടകങ്ങളെയൊക്കെ അടിച്ചുകൊണ്ട് പോകുകയും നേരം വെളുത്ത പ്രവാചകൻ മനസ്സിലാക്കുന്നു. അനുയായികൾ വന്ന് പറയുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പ്രവാചകൻ ഉടൻ തന്നെ ഉത്തരവിടുന്നു, പിടിച്ചുകൊണ്ടുവരൂ അവരെ. അവരെ പിടിച്ചുകൊണ്ടുവന്നപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അവരുടെ കൈകാലുകൾ ഛേദിക്കൂ. രണ്ട് കൈയും രണ്ട് കാലും ഇനി എന്തായി? മാംസകഷ്ണം മാത്രമായി മാറി. അവരുടെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കൂ. കാരുണ്യത്തിന്റെ പ്രതീകമായ പ്രവാചകൻ. ആ വേദി നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യും. ഞാൻ ഒറ്റയ്ക്ക് എതിർഭാഗത്ത്, അപ്പുറത്തിരിക്കുന്നത് എന്റെ മതം വിമർശിക്കാനും രാഷ്ട്രീയം വിമർശിക്കാനും, കാരണം ഹൈത്തമിക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയാ. അതുകൊണ്ട് രണ്ടുപേരെ അരുൺകുമാറും അവിടെ മൂന്ന് പേരും ഒരുമിച്ച്. ജാമിത അനങ്ങിയിട്ടില്ല. ഞാൻ പറഞ്ഞു, ചിത്രവധത്തിന് തെളിവ് ഞാൻ തരാം. അങ്ങനെയാണ് ഈ ഉക്കിൽ ഉറൈന ഗോത്രത്തിലെ പ്രവാചകൻ എന്നിട്ട് പറയാണ്, കണ്ണു ചൂഴ്ന്നെടുത്തു, കൈയില്ല, രണ്ട് കാലുമില്ല, രണ്ട് കൈയും രണ്ട് കാലും രണ്ട് കണ്ണുകളും നഷ്ടപ്പെട്ട ഈ മാംസപിണ്ഡത്തോട് പ്രവാചകൻ അനുയായികളോട് പറയാണ്, ഇവര് വെള്ളം ചോദിക്കും, കൊടുക്കണ്ട, പൊരി വെയിലിൽ കൊണ്ടിട്ടേരേന്ന്. ഇതെന്താണ് ഹൈത്തമീ, ഇതിന്റെ പേര് ചിത്രവധമെന്നാണോ അതോ കാരുണ്യമെന്നാണോ എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ഖുർആനിൽ മാഇദയിലേക്ക് വന്നു. ഞാൻ ചോദിച്ചു, എതിർവശങ്ങളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കാൻ പറഞ്ഞത് അതിനേക്കാൾ വലിയ ഒരു ചിത്രവധം ഈ ഭൂമിയിൽ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചു. ആ വേദി ഒന്ന് ആലോചിച്ചു നോക്ക്. ഇദ്ദേഹത്തിന് അണ്ണാക്കിൽ പിരിവെട്ടിയതുപോലെ അദ്ദേഹം നിന്നു അവിടെ. അപ്പോൾ ഈ അരുൺകുമാറിനെ സ്വാധീനിച്ചതാരാണ്? എനിക്ക് സ്വാധീനിക്കണ്ട, കാരണം ഞാൻ നിരുപാധികം പരാജയപ്പെട്ടതാണെങ്കിൽ നിങ്ങൾ എന്ത് വില കൊടുത്തും ആ ഡിബേറ്റ് പുറത്തു വിട്ടിരിക്കും. മറിച്ച് നിങ്ങൾ പരാജയപ്പെട്ടതാണെങ്കിൽ എന്ത് വില കൊടുത്തും നിങ്ങളത് തടയുകയും ചെയ്യും. ഞാൻ വീണ്ടും പറയുന്നു ഹൈത്തമി, ഞാൻ റെഡിയാണ്. ഒരിക്കൽ കൂടി നമുക്കൊരു പാനലിൽ സംവാദത്തിനിരിക്കാം. റെഡിയാണെങ്കിൽ അറിയിക്കൂ. അപ്പൊ ഇദ്ദേഹത്തിന്റെ കൂടുതൽ കാര്യങ്ങൾ ഇദ്ദേഹം ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ അതിന്റെ മെയിൻ പോയിന്റ്സ് മാത്രം അണ്ടർലൈൻ ചെയ്താൽ മതിയല്ലോ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളത് ഓർമ്മിപ്പിച്ചത്. നന്ദി.